Hi hello welcome back, Chippu ആണേ. ഒരു ദിവസം എത്ര മുട്ട കഴിക്കുക എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ചില ആൾക്കാർ പറയും ഒരു ദിവസം രണ്ടും മൂന്നും മുട്ട കഴിക്കാൻ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ല അങ്ങനെ. അപ്പോൾ നമ്മൾ നോക്കാം എത്ര എണ്ണം കഴിക്കുക, എങ്ങനെയൊക്കെ കഴിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിനും ശാരീരിക ഭാരം കുറയ്ക്കുന്നതിനും മുട്ട സഹായിക്കും. ദിവസം മുഴുവൻ പ്രോട്ടീൻ ലഭിക്കുന്നതിനുള്ള ഏക ഉറവിടമാണെങ്കിലും മൂന്ന് മുട്ടകൾ മാത്രം മതിയാകും. മറ്റു ഭക്ഷണ ഗ്രൂപ്പുകൾ ഒഴിവാക്കിയാൽ അവയിൽ നിന്നും ലഭിക്കേണ്ട പോഷകങ്ങളുടെ കുറവ് അനുഭവപ്പെടും. ദിവസവും ധാരാളം മുട്ടകൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാകും. കൊളസ്ട്രോൾ അളവ് വർദ്ധിപ്പിക്കുകയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാവുകയും ചെയ്തേക്കാം. ഒരു മുട്ടയിൽ ഏകദേശം നൂറ്റൻപത്താറ് മില്ലിഗ്രാം കൊളസ്ട്രോൾ ഉണ്ട്. നിർദ്ദേശിക്കുന്ന അളവിലും അധികം കഴിക്കുന്നത് ഹൃദയത്തെ ദോഷകരമായി ബാധിക്കും. മുട്ടയോടൊപ്പം പ്രോട്ടീൻ്റെ മറ്റ് സ്രോതസ്സുകൾ ഉൾപ്പെടുത്തുന്നതും നാരുകളുടെയും കാർബോഹൈഡ്രേറ്റുകളുടെയും മിതമായ ഉപഭോഗവും ആരോഗ്യത്തിന് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നവരെന്ത് ചെയ്യുക, മുട്ട കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എത്രമാത്രം കഴിക്കാം എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കഴിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബായ്.